കർത്തരുടെ പരിശുദ്ധ നാമത്തു സ്തോത്രം ഉണ്ടാവുന്നതായി തിമിത്തി എഴുതി രണ്ടാമത് നിരൂപം രണ്ടാമത് അധികാരം ആറാവത് വസനത്തിലെ നാം ഇപ്പോൾ വാസിക്കുക പ്രയാസപ്പെട്ട് പയരിടുകവൻ പലനില് മുന്തി പങ്കടയ വേണ്ടി കാണപ്പെടുന്നത് അരുമയൻ ഇതേ ഉണ്ട് പ്രയാസപ്പെട്ട പ പരിടുകവൻ എന്ന് ചെന്നാൽ തന്നുടേ വയലിലെ അത്വാനത്തെ കറക്റ്റാ നന്നായി ചെയ്യവൻ അതിനുടേ പലനെ അവൻ അനുഭവിക്കുക അത് അത് ഉടമയ്ക്ക് തന്നെ കിടക്ക അതേപോലെ തന്നാം ചെയ്യുക എന്ത കാര്യമാണാലും രാജ്യത്തു എടുത്ത കാര്യത്തിലും നാം പ്രയാസപ്പെടുമ്പോൾ നാം പ്രയാസപ്പെടും നമുക്ക് അത് അനുഭവിക്കപ്പെടുക കണ്ണിനീരോടെ വിതയ്ക്കവൻ കംഭീരമായി അറപ്പാൻ എൻ്റെ വേദം ചെല്ലുക അപ്പോൾ നാം പ്രയാസപ്പെട്ട് വേദനപ്പെട്ട ഓരോ കാര്യങ്ങൾ നാം ചെയ്യുമ്പോഴത് അതിനുടേതായ പലനെ നാം നാം പെട്ടക്കൊള്ളമുറ ഇല്ലാമീനമാനോ താനോ എൻ്റെ വയലിലെ വിധ இறக்கிவிட்டு ஏனோ தானோ என்று இருந்தால் அதனுடைய சரியான ஒரு பலனை நமக்கு அனுபவிக்க முடியாமல் போகிறது அதே மாதிரி அருமையான தேவையான பிள்ளையடைய வேதவசனம் சொல்லுகிறது என்னவென்றால் நாம் தேவனுடைய சமூகத்திலே நாம் நன்றியுள்ளவர்களாக இருக்க வேண்டும் அதே போல் தான் கெட்டிடங்கள் கெட்டும்போ கெட்டுகிறவர்கள் கர்த்தரே அல்லாமல் கர்த்தர் கட்டிடத்தை கட்டாவிட்டால் கட்டிருகர்களின் பிரயாசம் வருதா என்று வேதவசனம் சொல்லுகிறது கர்த்தர் பட்டணத்தை காவாராக വൻ പ്രയാസം വെറുതെ എൻ്റെ വസനം ചൊല്ലുക അപ്പോൾ നാം എതെ ചെയ്താലും ദേവനക്കെൻ്റെ ദേവനക്കടുത്ത കാര്യത്തിക്കെൻ്റെ അവരെ മുന്നേ നിർത്തി നാം ചെയ്യുമ്പോൾ കണ്ടിപ്പം നമുക്കതിനുള്ള ബലം കിടക്കരുത് ഇല്ല നാം നമ്മുടെ സ്വന്തം ഇഷ്ടത്തിൽ ചെയ്യുമ്പോഴത് നാം നനക്കറമാതിരി ബലം കിടക്കാതെ അതിനാൽ ദേവൻ്റെ പിള്ളേളെ ഇത് ഉലക നാം എന്നെ ചെയ്താലും ദേവനക്കടുത്ത കാര്യങ്ങൾ സ്വർലോക രാജ്യത്തുക്കടുത്ത കാര്യങ്ങൾ എന്നെ ചെയ്താലും നാം ദേവനോട് ആ കലത്ത് ആലോചിച്ച് ജപം പണി ആണ്ടവരുടെ ഒരു വഴി നടത്തൽ നാം ചെയ്യുമ്പോൾ മികുതിയാണ് ബലൻ നമുക്ക് പെട്ടക്കൊള്ള മുടികൾ അപ്പൊടി ഒര്വരുക്കും കർത്തകരുമ്പുള്ളവരായി ജപിപ്പം എങ്ങനെ മികു അൻപ നേശിത്ത് വഴി നടത്ത നല്ല തകപ്പനെ ആണ്ട് വരെ പയരിടുകവൻ അതിനുടെ ബലനെ അനുഭവിക്കുന്നത് പോലെ ദേവനുടേ രാജ്യത്തേ ആണ്ട് വരെ ചെയ്യവുമലൻ കിടക്കും വേദം ചൊല്ലുക ആണ്ട് വരെ നാങ്കിൽ നിങ്ങളെ ഏൽപ്പിച്ച വേലകളെ ആണ്ടവരെ ഉമ്മ കരങ്ങളിൽ ഉമ്മടേ ആലോചനയിൽ நம்முடைய கருத்தின் கீழ் தாந்திரந்து ஆண்டோர் தங்கள் ஒவ்வொரு காரியங்களையும் வெற்றியாய் செய்து முடித்து ஆண்டவர நம்முடைய ராஜ்யத்தில் சேர எங்களுக்கு ஒவ்வொருவருக்கும் கிருபை தான் கேஸ் இப்போ அவனுக்கு நாமத்தில் ஜபிக்கும்போது ஜபத்தை கேட்டப்பதில் ஜீவனுள்ள தகப்பனே ஆமேன்